തെക്കൻ ലബനോനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന കരയുദ്ധത്തിന്റെ വേഗത ഇസ്രായേൽ സൈന്യം ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അതിമാരകമായ തിരിച്ചടികളാണ് കരയുദ്ധത്തിൽ ഹിസ്ബുള്ളയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ വ്യോമാക്രമണം നടത്തി ഹിസ്ബുള്ളക്ക് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ഹിസ്ബുള്ളയുടെ ഉടമസ്ഥതയിലുള്ള നിരവധി കെട്ടിടങ്ങളാണ് ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തത്. ഇന്നലെ ഹിസ്ബുള്ളയുടെ മുതിർന്ന വക്താവായ മുഹമ്മദ് അഫീഫിനെ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിലൂടെ വധിച്ചിരുന്നു. മധ്യ ലബനോനിലെ സിറിയൻ ബാത്ത് പാർട്ടിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേർക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് മുതിർന്ന ഹിസ്ബുള്ളയുടെ നേതാവായ മുഹമ്മദ് അഫീഫ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ വിഭാഗം നേതാവായിരുന്ന മുഹമ്മദ് അഫീഫ് ഇസ്രായേലിന്റെ വധഭീഷണിയെ അവഗണിച്ചുകൊണ്ട് പരസ്യമായി കൊണ്ട് തന്നെയാണ് ലബനോനിൽ സഞ്ചരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അദ്ദേഹം പത്രസമ്മേളനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന് ഹമാസ് വൻ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 2 ദിവസം മുമ്പ് ശനിയാഴ്ച ഗസയിലെ ബൈത്തുലാഹിയയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ സാധാരണക്കാരായ 72 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിന് ഹമാസ് ഇസ്രായേലിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇന്നലെ തങ്ങളുടെ ഒരു കമാൻഡർ അടക്കം 3 സൈനികർ കൊല്ലപ്പെട്ടതായും ഒരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ഇന്നലെ രാവിലെ ഇസ്രായേൽ സൈന്യം ആദ്യം പുറത്തുവിട്ടത് കഫിർ ബ്രിഗേഡിലെ നഹഷോൺ ബറ്റാലിയനിലെ ഒരു സൈനികൻ ഹമാസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു എന്നാണ്. ബൈത്തുല്ലാഹിയയിലെ ഒരു കെട്ടിടത്തിൽ മൊബൈൽ ഫോൺ പിടിച്ചു നിൽക്കുന്ന ഇയാൾക്ക് നേരെ ഹമാസിന്റെ പോരാളികൾ വെടിയുതിർക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. ബൈത്തുല്ലാഹിയയിൽ കഫിർ ബ്രിഗേഡിലെ 2 സൈനികരെ കൂടി ഹമാസ് വധിച്ച വാർത്ത ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടത്. ഹമാസുമായി നേരിട്ടുണ്ടായ ഏറ്റുമുട്ടലിലാണ് കമാൻഡർ അടക്കം കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട 2 സൈനികരും കഫിർ ബ്രിഗേഡിലെ നഹ്ഷോൺ ബറ്റാലിയനിലെ സൈനികരാണ്. ഇവർക്ക് പുറമെ ഒരു സൈനികന് ഏറ്റുമുട്ടലിൽ ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ മുൻ സൈനിക തലവനും വാർ ക്യാബിനറ്റിലെ മന്ത്രിയുമായിരുന്ന ഗാഡി ഐസിൻകോട്ടിന്റെ അനന്തരവനാണ് ഇന്നലെ ഗസയിൽ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട കമാൻഡറായ യോഗീവ് പാസി. ഗസയിൽ കരയുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവിയായ ഗാഡി ഐസിൻകോട്ടിന്റെ കുടുംബത്തിൽ വലിയ ദുരന്തങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പ് ഗാഡി ഐസിൻകോട്ടിന്റെ മകനായ ഗാൽമറി ഐസിൻകോട്ട് 2023 ഡിസംബറിൽ ഗസയിൽ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പുറമെ അദ്ദേഹത്തിന്റെ മറ്റൊരു അനന്തരവനെയും ഗസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഹമാസ് വധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗാഡി ഐസിൻകോട്ടിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ രംഗത്ത് വന്നിരുന്നു.